NDA തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുപ്പിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ കേരളത്തിലേക്ക് എത്തുകയാണ്. പത്തനംതിട്ടയിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ നരേന്ദ്രമോദി പങ്കെടുക്കും. അടുത്ത ചൊവ്വാഴ്ച പാലക്കാട്ട് നടക്കുന്ന റോഡ് ഷോയിലും പ്രധാനമന്ത്രി ഉണ്ടാകും. നാളെയും മറ്റന്നാളും തമിഴ്നാട്ടിലെ പ്രചാരണ പരിപാടികളിലും നരേന്ദ്രമോദി എത്തും.
പത്തനംതിട്ട, മാവേലിക്കര ലോക്സഭാ മണ്ഡലങ്ങളിലെ NDA സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിനായാണ് പ്രധാനമന്ത്രി നാളെ എത്തുന്നത്. പ്രമാടം രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയം ഗ്രൗണ്ടിലെത്തുന്ന പ്രധാനമന്ത്രിയെ നേതാക്കളും ജില്ലാ ഭരണകൂടവും ചേർന്ന് സ്വീകരിക്കും. 11 മണിയോടെ സമ്മേളനവേദിയായി ജില്ലാ സ്റ്റേഡിയത്തിൽ പ്രധാനമന്ത്രി എത്തും. പ്രധാനമന്ത്രിയും പത്തനംതിട്ട, മാവേലിക്കര ലോക്സഭാ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുമടക്കം 60 പേർക്കാകും വേദിയിൽ ഇരിപ്പിടം. മുൻനിരയിൽ 2 ബ്ലോക്കുകളിലായി സാമൂഹിക, സാംസ്കാരിക, ആധ്യാത്മിക മേഖലകളിലെ വ്യക്തിത്വങ്ങൾക്ക് VIP ഇരിപ്പിടങ്ങൾ ഒരുക്കും. ഓരോ ബൂത്തിൽ നിന്നും 200 പ്രവർത്തകരെ വീതം പങ്കെടുപ്പിക്കാനാണ് NDA സംസ്ഥാന കമ്മിറ്റി നേതാക്കൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. 50,000 പ്രവർത്തകർക്ക് സ്റ്റേഡിയത്തിൽ ഇരിപ്പിടമുണ്ടാകും. 1 ലക്ഷം പ്രവർത്തകരെ പരിപാടിയിൽ പങ്കെടുപ്പിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് BJP ജില്ലാ നേതൃത്വം. BJPയുടെ ആദ്യഘട്ട പ്രചാരണം C Krishnakumar പൂർത്തിയാക്കുന്നതോടെയാണ് പാലക്കാട്ടേക്കുള്ള മോദിയുടെ വരവ്. കോട്ടമൈതാനം 5 വിളക്ക് പരിസരം മുതൽ ഹെഡ് പോസ്റ്റ് ഓഫീസ് വരെ രാവിലെ 10 മണിക്കാണ് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ. ഏറെ പ്രതീക്ഷയർപ്പിക്കുന്ന എ ക്ലാസ് മണ്ഡലത്തിൽ പ്രധാനമന്ത്രി എത്തുന്നതോടെ തെരഞ്ഞെടുപ്പ് ചിത്രം മാറുമെന്ന് BJP കണക്കുകൂട്ടുന്നു. തമിഴകത്തും വിജയം കൊയ്യാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വൻ പ്രചാരണത്തിനാണ് BJP ഒരുങ്ങുന്നത്. സേലത്തും കന്യാകുമാരിയിലും കോയമ്പത്തൂരും പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന വൻ റാലിയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നാളെ സേലത്ത് നടക്കുന്ന പൊതുയോഗത്തിൽ സേലം, കരൂർ, നാമക്കൽ ജില്ലകളിലെ ലോക്സഭാ മണ്ഡലങ്ങളിലുള്ള സ്ഥാനാർത്ഥികൾക്കായാണ് പ്രചാരണം നടത്തുക. ശനിയാഴ്ച കന്യാകുമാരിയിലും 18-ന് കോയമ്പത്തൂരിലുമാണ് മോദിയുടെ തെരഞ്ഞെടുപ്പ് റാലി. ദക്ഷിണേന്ത്യയിൽ കേരളത്തിലും തമിഴ്നാട്ടിലും സീറ്റുകൾ ലക്ഷ്യമിട്ടാണ് BJP നീക്കങ്ങൾ. ദ്രാവിഡ വികാരമുറച്ച തമിഴ് മണ്ണിൽ പതിയെ ചുവടുറപ്പിക്കാനാണ് മോദിയുടെ തുടരെ തുടരെയുള്ള സന്ദർശനം. Election desk, reporter.